ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടൊക്കെ പനിക്കൂർക്കയില്ലാത്ത വീടുകളില്ല. ഇലയാണ് പ്രധാന ഔഷധഭാഗം. ഈ സർവ്വരോഗ ശമനി കുട്ടികൾക്കുണ്ടാകുന്ന ഏതൊരസുഖത്തിനും പ്രതിവിധിയായിരുന്നു. പനിക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ചുമയ്ക്കും നീർക്കെട്ടിനും വയറുവേദനയ്ക്കും ഗ്രഹണി രോഗത്തിനും പ്രതിവിധിയായിരുന്നു പനിക്കൂർക്ക. കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക എന്നും പ്രാദേശികമായി ഈ ഔഷധസസ്യം അറിയപ്പെടുന്നു. പനിക്കൂർക്കയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞെടുത്ത നീര് സേവിക്കുന്നതും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പലതരം രോഗങ്ങൾ ശമിപ്പിക്കുവാൻ വേണ്ടിയുമുള്ള ഒരു ഉത്തമമായ പ്രതിവിധിയാണ്. പനിക്കൂർക്കയുടെ ഇലയെടുത്ത് അതിൻ്റെ നീര് രാസ്നാദിപ്പൊടി ചേർത്ത് ചൂടാക്കി നെറ്റിയിൽ പുരട്ടിയാൽ തലവേദനയ്ക്ക് ആശ്വാസം കിട്ടും. എന്നാൽ വൈകിട്ട് 5 മണിക്ക് ശേഷം ഇങ്ങനെ ചെയ്യരുത്. പനിക്കൂർക്കയുടെ ഇലയുടെ നീര് 2 മില്ലി സ്ഥിരമായി സേവിക്കുന്നത് അസ്ഥികൾക്ക് ബലവും ആരോഗ്യവും നൽകുന്നത് മൂലം സന്ധിവാത പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കും. പനിക്കൂർക്ക ഇല വാട്ടിപ്പിഴിഞ്ഞ നീരും തേനും സമം ചേർത്ത് കഴിക്കുന്നത് ജലദോഷം, പനി എന്നിവയ്ക്ക് നല്ലതാണ്. പനിക്കൂർക്ക ഇല എടുത്ത് തിരുമ്മി കയ്യിൽ വെച്ച് മണക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളിലെ മൂക്കടപ്പിന് ആശ്വാസം ലഭിക്കും. പനിക്കൂർക്ക ഇലയിട്ട് ചൂടാക്കിയ വെള്ളത്തിൽ കുട്ടികളെ കുളിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. പനിക്കൂർക്ക ഇല കയ്യിൽ വെച്ച് തിരുമ്മി കിട്ടുന്ന നീര് കുഞ്ഞുങ്ങളുടെ നെറുകയിൽ ഒഴിക്കുകയാണെങ്കിൽ പനിയെ ശമിപ്പിക്കും. എന്നാൽ 5 മണിക്ക് ശേഷം ചെയ്യരുത് എന്നെല്ലാം പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പനിക്കൂർക്ക ഇല ഇടിച്ചു പിഴിഞ്ഞ് അതിൽ കൽക്കണ്ടം ചേർത്ത് കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികളിലെ ചുമയ്ക്ക് ആശ്വാസമാണ്. പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞ നീര് കുട്ടികൾക്ക് എല്ലാ ദിവസവും കൊടുക്കാവുന്നതാണ്. ദഹനക്കുറവ്, പനി, ജലദോഷം, കഫക്കെട്ട്, കുറുകൽ, വയറുവേദന മുതലായ എല്ലാ രോഗങ്ങൾക്കുമുള്ള നല്ലൊരു ഔഷധമാണ്. പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയ ഒരു ആൻറ്റിബയോട്ടിക് എന്ന് തന്നെ നമുക്ക് പനിക്കൂർക്കയെ പറയാം. പനി വരുമ്പോൾ പനിക്കൂർക്കയില ഇട്ട് ആവി പിടിച്ചാൽ തന്നെ നമുക്ക് നല്ല ആശ്വാസമുണ്ടാകും. മാത്രമല്ല പനിയുടെ ഇൻറ്റൻസിറ്റി കുറയുകയും ചെയ്യും. 3 തവണയെങ്കിലും പനിയുള്ളപ്പോൾ ഇതിട്ട് ആവി പിടിച്ചാൽ അത്യുത്തമമാണ്. കുട്ടികളുള്ള വീടുകളിൽ ഒരു പനിക്കൂർക്ക ചെടി അത്യാവശ്യമാണ്. പനിക്കൂർക്ക ഇല പൊടിച്ച് കൽക്കണ്ടം ചേർത്ത് കുഞ്ഞു കുട്ടികൾക്ക് നൽകിയാൽ അവരുടെ തൊണ്ടയിലെ അണുബാധ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. പനിക്കൂർക്ക ഇലയുടെ സത്ത് പുരട്ടുന്നത് ചൊറിച്ചിൽ, അണുബാധ, പ്രാണികളുടെ കടി, മുറിവുകൾ എന്നിവ ഒഴിവാക്കുന്നു. ചർമ്മരോഗങ്ങൾ, താരൻ, വിവിധയിനം അലർജികൾ എന്നിങ്ങനെ വിവിധതരം ആയുർവേദ ചികിത്സയിലും ഇത് ഉപയോഗിക്കുന്നു. ഫീഡ് ചെയ്യുന്ന അമ്മമാരിൽ പാലിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിലെ ആരോഗ്യ ഗുണങ്ങൾ കുട്ടിക്ക് പാലിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട് കിട്ടുകയും ചെയ്യുന്നു. അടുത്തതായി നമുക്ക് തുളസി ഇലയുടെ ഗുണങ്ങൾ നോക്കാം. നമ്മൾ ദിവസവും തുളസി ഇലയുടെ 2 ഇലകൾ വീതം കഴിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
തുളസിയില ഒരു ആയുർവേദ ഔഷധമാണ്. ഒട്ടനവധി മരുന്നുകളിൽ മെയിനായി ഏതൊരു കഫ് സിറപ്പ് എടുത്താലും നമ്മൾ അതിൽ തുളസിയുടെ ഒരു പടമെങ്കിലും കാണും. ആയുർവേദ മരുന്നുകളിൽ മിക്കതിലും തന്നെ തുളസി ചേർക്കാറുണ്ട്. തുളസിയിൽ പവർഫുള്ളായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ്സൊക്കെ കുറച്ചതിന് ശേഷം നമുക്കൊരു ഊർജ്ജം ഉണ്ടാകുന്നതിനും നമ്മുടെ ഓരോ കോശങ്ങളെയും പുനർജീവിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പനി, ചുമ, തൊണ്ടവേദന, ജലദോഷം മുതലായിട്ടുള്ള അസുഖങ്ങളുള്ളപ്പോൾ നമുക്ക് ഈ തുളസിയില ഇട്ടുള്ള വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ തുളസിയിലയും കുരുമുളക്, ആടലോടകത്തിൻ്റെ ഇല ഇതൊക്കെ ചതച്ചിട്ട് പനിക്കാപ്പി ഉണ്ടാക്കി കുടിക്കാനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പ്രമേഹ രോഗമുള്ളവർക്ക് തുളസിയില കഴിക്കുന്നതും തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും ചെറിയ രീതിയിൽ പ്രമേഹത്തെ കുറച്ച് നിർത്താനായിട്ട് സഹായിക്കാറുണ്ട്. പിന്നീട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വയറിനകത്തുള്ള pHനെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് ദഹനം പ്രോപ്പറാക്കാൻ, അസിഡിറ്റി, പുളിച്ചു തികട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തുളസിയില കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിന് സാധ്യമാകും. സ്ട്രെസ് കൺട്രോൾ ചെയ്ത് നിർത്താനും ബ്രെയിൻ ഫങ്ഷൻസ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ തുളസിയില കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമുക്ക് പതിവായി 2 തുളസിയില കഴിക്കുകയാണെങ്കിൽ ഓർമ്മ കുറയാനും വായ്ക്കകത്തുണ്ടാകുന്ന ഒട്ടനവധി രോഗങ്ങൾ, അതായത് മോണരോഗങ്ങൾ, ദന്തരോഗങ്ങൾ, രുചി കിട്ടുന്നില്ല, പിന്നെ ഇൻഫെക്ഷൻസ്, വായ്പുണ്ണ് ഇവയെല്ലാം വരാതിരിക്കാൻ ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒട്ടനവധി ത്വക്ക് രോഗങ്ങൾക്ക് തുളസിയില ഉപയോഗിക്കാറുണ്ട്. നാഡീവ്യൂഹങ്ങൾക്കും രക്തശുദ്ധി ഉണ്ടാക്കാനും എല്ലാം തുളസിയില കഴിക്കുന്നത് നല്ലതാണ്. 4 തുളസിയില എടുത്ത് ഏകദേശം ഒരു 4 ഗ്ലാസ് വെള്ളത്തിൽ ഇടുക. ഇതിനെ നമ്മൾ ചൂടാക്കി ഒരു 2 ഗ്ലാസ് ആക്കുക. എന്നിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ കൊളസ്ട്രോള്, അമിതവണ്ണം എന്നിവയൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. പനിക്കൂർക്കയിലയുടെയും തുളസിയിലയുടെയും ഗുണങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്ത് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, take care.